ആ, ശബരിമലയിൽ ഭക്തജന തിരക്ക് തുടരുകയാണ്. പുലർച്ചെ നട തുറന്നപ്പോൾ ദർശനത്തിന് വലിയ ക്യൂ ആണ് അനുഭവപ്പെട്ടത്. സ്പോട്ട് ബുക്കിംഗ് അയ്യായിരം ആക്കിയതിലൂടെ തിരക്ക് ഏറെക്കുറെ നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. അർജുൻ കല്യാട് ചേരുന്നുണ്ട്. Arjun Kalyad, very good morning. Arjun Kalyad, ശബരിമലയിൽ കാര്യങ്ങളൊക്കെ ഇപ്പോൾ ആ, നിയന്ത്രണ വിധേയമാണ്. വലിയ തിരക്കുണ്ട്, പക്ഷേ നിയന്ത്രിക്കാവുന്നതേ ഉള്ളൂ അല്ലേ? ഭക്തന്മാർക്ക് വലിയ പരാതിയൊന്നുമില്ലല്ലോ? കാര്യങ്ങളൊക്കെ തിരിച്ച് ഉഷാറായി തന്നെ തുടരുന്നില്ലേ? അർജുൻ കല്യാട്, ഗുഡ് മോർണിംഗ്, സ്വാമി ശരണം.
ഡോക്ടർ അരുൺകുമാർ, സ്വാമി ശരണം. ശബരിമലയിൽ ശാന്തസുന്ദരമായ ഒരു പ്രഭാതമാണ്. വലിയ ഭക്തജന തിരക്ക് അല്ലെങ്കിൽ വ- ഭക്തജനങ്ങളുടെ ഒരു പ്രവാഹം ഇങ്ങനെ അണമുറിയാതെ തന്നെ ശബരിമലയിലേക്ക് പ്രവഹിക്കുന്നുണ്ട്. പക്ഷേ എന്തായാലും വലിയ തിരക്കുകൾ എവിടെയും അനുഭവപ്പെടുന്നില്ല. നിലവിലിപ്പോൾ വലിയ നടപ്പന്തലിൽ മാത്രമാണ് ക്യൂ ഉള്ളത്. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് സോപാനത്തിന് തൊട്ടടുത്താണ്. ഇവിടെ പോലും ഭക്തന്മാർക്ക് വളരെ എളുപ്പത്തിൽ തന്നെ ആ, ഇങ്ങനെ ആ, അയ്യപ്പനെ കണ്ട് പോകാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഫ്ലൈ ഓവറിലും ആ, ഇത്തരത്തിൽ ആ, ക്യൂ നമുക്ക് പ്രകടമായി തന്നെ കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. എങ്കത്താൻ വന്നിരിക്കുന്നത്?
சேலம், தமிழ்நாடு. ரொம்ப கம்மியாக தான் இருக்குது, ரொம்ப கம்மியாக இருக்குது. ஹாப்பி சொல்லுங்க, ஹாப்பி சொல்லுங்க. சந்தோஷமா இருக்கும்.
ബിസ്ക്കറ്റ് വെള്ളമൊക്കെ കിടച്ച
கொடுத்தாங்க கொடுத்தாங்க, நல்லா இருக்கு, சந்தோஷமா இருக்கும்.
ஆ சந்தோஷம். ஆ இல்லை இல்லை.
എപ്പോഴാ പമ്പയിൽ നിന്ന് കയറിയ?
அஞ்சு மணிக்கு.
ஒன்றரை மணி நேரத்தில்.
ஒன்றரை மணி நேரத்தில் மேலே வந்துட்டேன். ரெஸ்ட் இல்லை, ஃப்ரீயாக தான் இருந்துச்சு.
ஆனால் பயத்தில் தான் நாங்கள் வந்தோம். இப்போ சந்தோஷமா சாமியை பார்க்க போகிறோம். ரொம்ப சந்தோஷமா இருக்கும்.
അത് തന്നെയാണ് അരുൺ. അതായത് പുലർച്ചെ അഞ്ചു മണിക്കാണ് ഇവർ പമ്പയിൽ നിന്നും മല കയറിയത്. ഇപ്പോൾ എന്തായാലും ഏഴ് മണിയോട് കൂടി തന്നെ സോപാനത്തെ തൊട്ടടുത്ത് അയ്യപ്പന്റെ ദർശനത്തിന് വേണ്ടി കാത്തു നിൽക്കുകയാണ്. ആ, ഒരു മണിക്കൂർ കൊണ്ട് തന്നെ മല കയറാൻ വേണ്ടി കഴിഞ്ഞു. ഒരു ഒരു മണിക്കൂറിൽ താഴെ വലിയ നടപ്പന്തലിൽ ക്യൂ നിൽക്കേണ്ടിയും വന്നു എന്നുള്ളതാണ് അയ്യപ്പന്മാർ തന്നെ പറയുന്നത്. ഇപ്പോൾ സേലത്ത് നിന്ന് വന്നിട്ടുള്ള അയ്യപ്പന്മാരാണ്. സ്വാമി
സ്വാമി ശരണം. നമ്മൾ പാനൂരിൽ നിന്ന് വരുന്ന, കണ്ണൂർ, കണ്ണൂർ പാനൂരിൽ നിന്ന്.
ഞാനും കണ്ണൂരാണ്.
അതെയോ? സ്വാമി ശരണം.
കുറേ നേരം കാത്തു നിൽക്കേണ്ടി വന്നു.
എല്ലാ സമയം എത്തി. ഓ.
എപ്പോഴാണ് പമ്പയിൽ നിന്ന് കയറിയത്?
കണ്ണൂർ പിന്നെ പൊലിസ കയറി.
അഞ്ച് മണി, അഞ്ച് മണി, അഞ്ച് മണി, അഞ്ച് മണി.
രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ
ആ, രണ്ട് മണിക്കൂർ കൊണ്ട് തന്നെ മുകളിലെത്തിന്. അയ്യപ്പൻ്റെ സഹായം കൊണ്ട് എവിടെയും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായില്ല. പിന്നെ കുറച്ച് ഏ, സ്ഥലത്ത് ചെറുങ്ങനെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അപ്പോൾ പോലീസുകാർ ചെറിയ കുട്ടിയായിട്ട് നമ്മളെ ഇവിടെ സന്നിധാനം വരെ എത്തിച്ചെന്ന് അവിടുന്ന് ഇപ്പോൾ ഇങ്ങോട്ട് ഇവിടെ ഇങ്ങോട്ട് കയറ്റി വിട്ട് എല്ലാ അയ്യപ്പൻ്റെ ഇത് തന്നെ. എത്രയും തിരക്കിൽ നമുക്കിവിടെ എത്തിപ്പെടാൻ പറ്റിയ വലിയൊരു ഇത് തന്നെയാണ്.
ആ, സ്വാമിയുടെ പേരെന്താ? മണികണ്ഠന്റെ പേരെന്താ? ഇങ്ങോട്ട് വാ. ഏ മണികണ്ഠന്റെ പേരെന്താ?
ഋഷികേശ്, ഋഷികേശ്.
ക്യൂ ഒക്കെ നിന്നോ? ഏ ബിസ്ക്കറ്റും വെള്ളമൊക്കെ കിട്ടിയോ? കിട്ടിയല്ലേ? അതായത് ആ, കൊച്ചു മാളികപ്പുറവും മണികണ്ഠന്മാരും ഒക്കെ വളരെ ഹാപ്പിയായി തന്നെ ആ, സന്നിധാനത്ത് നിന്ന് ഇപ്പോൾ അയ്യപ്പ ദർശനത്തിന് കാത്തിരിക്കുകയാണ്. സോപാനത്തെ തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. അവർ പുലർച്ചെ അഞ്ചു മണിക്കൊക്കെ കയറിയവരാണ്. അവരിപ്പോൾ സോപാനത്തിന് തൊട്ടടുത്ത് എത്തിക്കഴിഞ്ഞു. അതായത് ഒരു ഏഴ് ആ, രണ്ടര മണിക്കൂർ കൊണ്ട് തന്നെ അവർക്ക് മല കയറി ഈ ക്യൂ കഴി
ആ, വളരെ സുഗമമായ ദർശനമാണ്. ആർക്കും വലിയ പരാതിയില്ല.
വലിയ തിരക്കില്ല ഡോക്ടർ.
ആ വലിയ പരാതിയാണ്, പൂർണ്ണ പരാതിയില്ല, നിയന്ത്രണ വിധേയമാണ് കാര്യങ്ങളൊക്കെ.
വലിയ തിരക്കില്ല.
അപ്പോൾ സ്പോട്ട് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ സ്പോട്ട് ബുക്കിംഗ് അയ്യായിരമായി കുറച്ചതോടുകൂടിയാണ് ആ, ഇപ്പോൾ നിയന്ത്രിക്കാൻ സാധിച്ചത്. അതല്ലാതെ ധാരാളം ആളുകൾ ഇങ്ങനെ കയറി വന്നു കഴിഞ്ഞാൽ ആ, തിരക്ക് നിയന്ത്രിക്കാൻ പറ്റില്ലല്ലോ. പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇപ്പോൾ thank you Arjun.